ഹലോ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ചക്കക്കുരുവാണ്. നമുക്കിതിനെ ഒന്ന് ഇന്ന് ചിരണ്ടി വൃത്തിയാക്കി കീറിയെടുത്തുകൊണ്ട് വരാം. ചക്കക്കുരുവെല്ലാം ചിരണ്ടി കീറിയിട്ടുണ്ട്. നമുക്ക് ഒരു പാനിൽ അടുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അടച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അത് അടുപ്പിലിരുന്ന് വെന്ത് വരട്ടെ. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, 2 വറ്റൽമുളക്, കുറച്ച് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത സാധനം നമുക്ക് അടുപ്പിലിട്ട് കൊടുക്കാം. ചക്കക്കുരുവിനകത്തിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വീണ്ടും അടച്ചിടാം. ചക്കക്കുരുവിനകത്ത് വെള്ളമെല്ലാം പറ്റി ചക്കക്കുരു ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചക്കക്കുരു മുരിഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്പം മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ചക്കക്കുരെല്ലാം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ ചക്കക്കുരു മെഴുക്ക് പുരട്ടി. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.